Kozhikode കക്കോടിയിലെ എസ് എം എ ബാധിതനായ സൂര്യദേവിന്റെ കൈപിടിക്കാൻ സുൽത്താനൊപ്പം ഇനി സുമനസ്സുകളും. വീൽചെയർ തകരാറായി ഒരാഴ്ചയായി സ്കൂളിൽ പോകാനാകാത്ത സൂര്യദേവിന് സേവാഭാരതി പുതിയ വീൽചെയർ എത്തിച്ചു നൽകി. വഴിയും വീടും നന്നാക്കാമെന്ന വാഗ്ദാനവുമായി സുവിശേഷകനും വ്യവസായിയുമായ ജെറിൻ ചേരുവിളയും രംഗത്തെത്തി.
എസ് എം എ ബാധിതനായ സൂര്യദേവിന്റെയും സഹപാഠി സുൽത്താന്റെയും കഥ മലയാളികളുടെ എല്ലാം മനസ്സ് നിറച്ചതാണ്. എന്നാൽ പെട്ടെന്നൊരു ദിവസം വീൽചെയർ കേടായതോടെ സൂര്യദേവിന്റെ സന്തോഷങ്ങളിൽ ഇരുൾ പരന്നു. അപ്പോഴും അവനെ ചേർത്തു പിടിച്ചു സുൽത്താൻ. സൂര്യദേവിനെ സഹായിക്കണമെന്ന സുൽത്താന്റെ വാക്കുകൾ കണ്ടില്ലെന്ന് നടിക്കാനാവില്ലല്ലോ. വാർത്ത വന്നതിന്റെ പിറ്റേ ദിവസം രാത്രി അവനുള്ള വീൽചെയറുമായി സേവാഭാരതി പ്രവർത്തകർ വീട്ടിലെത്തി. കോഫി വിത്ത് അരുൺ മോർണിംഗ് ഷോയിൽ സന്തോഷം പങ്കുവെക്കുമ്പോൾ സൂര്യദേവിന് വാക്കുകൾ മുറിഞ്ഞു. പുതിയ വീൽചെയറിലാണ് വീട്ടിലെത്തിയല്ലേ? പുതിയ വീൽചെയർ സന്തോഷായോ?
ആ. ഓ, സന്തോഷായി.
ഒരാഴ്ചയായി പോവാണ്ടിരിക്കുന്നതിൽ വലിയ സങ്കടം ഉണ്ടായിരുന്നു അല്ലേ?
ആ, വലിയ സങ്കടമായിനു.
നന്മ ചെയ്യേണ്ടത് ഇങ്ങനെയൊക്കെയല്ലേ എന്ന് സേവാഭാരതി പ്രവർത്തകർ. വലിയ സന്തോഷം ഉണ്ടോ ഈ ഒരു?
ഓ പിന്നെ നല്ലൊരു കാര്യമല്ലേ. കുട്ടീൻ്റെ വീൽ ചെയർ ഈ രണ്ട് കൊല്ലം കൊണ്ട് തന്നെ.
സൂര്യദേവിന് വീൽചെയറിൽ പോകാൻ ഇനി നല്ല വഴിയും ഒരുങ്ങും. വഴി നന്നാക്കാൻ സന്നദ്ധത അറിയിച്ച് തിരുവനന്തപുരം സ്വദേശി മലയൻ ദൈവസഭാ സുവിശേഷകനും വ്യവസായിയുമായ ജെറിൻ ചേരുവിള രംഗത്ത് വന്നു.
ആവശ്യമുള്ളൊരു ക്രമീകരണം നമ്മൾ ചെയ്യും. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ പിതാവ് അതിന്റെ കൺസ്ട്രക്ഷൻ വർക്കൊക്കെ ചെയ്യുന്ന ആളാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നല്ല രീതിയിൽ നമുക്ക് സൂര്യദേവനൊരു വഴി ക്രമീകരിക്കണം. അതിന് മലയൻ ദൈവസഭയുടെ എല്ലാ സപ്പോർട്ടും ഉണ്ട്. മലയൻ ദൈവസഭയിലെ ഒത്തിരി സുഹൃത്തുക്കൾ നിങ്ങളുടെ ഒപ്പമുണ്ട്.
നാളെ മുതൽ കക്കോടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വരാന്തയിൽ സുൽത്താന്റെ കൈപിടിച്ച് സൂര്യദേവും ഉണ്ടാകും. Reporter Saniyo in reporter, Kozhikode.